ഹായ് ഹലോ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒന്നാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ ഏഴാമത്തെ പാഠമായ തിളങ്ങുന്ന കൂട്ടുകാർ എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ കുഞ്ഞെഴുത്ത് ബുക്കിലെ പഠന പ്രവർത്തനങ്ങളാണ് പ്രവർത്തനങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ പാഠഭാഗം നിങ്ങൾ പഠിച്ചു അല്ലേ? ഇനി പ്രവർത്തനങ്ങൾ നമ്മ നമുക്ക് നോക്കാം. ഫസ്റ്റ് അവിടെ എന്താണ്? ചിത്രം വരക്കാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഒട്ടിക്കാം വരക്കാം. അവിടെ നിങ്ങൾക്ക് മനോഹരമായിട്ട് ആകാശത്തേക്ക് നോക്കിയാൽ കാണുന്ന ചിത്രങ്ങൾ ഒട്ടിക്കാം വരക്കുകയൊക്കെ ചെയ്യാം. അടുത്തെന്താണ്? സന്ധ്യയായി, സൂര്യൻ മറഞ്ഞു, രാത്രി വന്നു. ഹായ് പൂക്കൾ, ആകാശം നിറയെ പൂക്കൾ, മിന്നിത്തിളങ്ങുന്ന പൂക്കൾ, എന്ത് ഡാഷ്, എന്താണ്? എന്ത് ഭംഗി അല്ലേ? ബാക്കി എന്ത് എഴുതാൻ? രാത്രിയായി, കാറ്റ് വീശി, പൂമണം പരന്നു, ജാനി ജനാല തുറന്നു, ഹായ് ഭംഗിയുള്ള നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾ ജാനിയെ നോക്കി പുഞ്ചിരിച്ചു, ജാനിയും പുഞ്ചിരിച്ചു. നക്ഷത്രങ്ങളെ ഭൂമിയിലേക്ക് വരുന്നോ? ആടാം പാടാം അല്ലേ? ജാനി പറയാണ്. ചിത്രം കണ്ടില്ലേ നിങ്ങൾ മക്കളെ? ഇനി എന്താണ് അടുത്ത ഭാഗം? അടുത്ത ഭാ സഹായിക്കണോ എന്തൊക്കെയോ പറയുന്നുണ്ട് അല്ലേ? കുഞ്ഞിക്കിളി കുഞ്ഞിക്കിളി ഒരു വഴി പറഞ്ഞുതാ. അപ്പൊ കിളി എന്താ പറയുന്നത്? സഹായിക്കണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു സൂത്രമുണ്ട്, അതാ അവിടേക്ക് നോക്കൂ. അപ്പൊ ജാനി എന്താ പറഞ്ഞത്? കൊള്ളാമല്ലോ അല്ലേ? അവിടെ എന്ത് ചേർക്കാം നമുക്ക്? കൊള്ളാമല്ലോ എന്ന് ചേർക്കാം. അടുത്തെന്താണ്? ഊഞ്ഞാലാടി ജാനി ഉയരത്തിലാടി ജാനി അല്ലേ? അവിടെ ഫില്ല് ചെയ്യുമ്പോൾ ഊഞ്ഞാലാടി ജാനി ഉയരത്തിലാടി ജാനി അല്ലേ? ചിത്രം കണ്ടില്ലേ നിങ്ങൾ? ഇനി എന്താ? കണ്ണു ചിമ്മുന്ന ഡാഷ് നക്ഷത്രങ്ങൾ, നിലാവുടുത്ത ആകാശം, പുഞ്ചിരിക്കുന്ന അമ്പിളിമാമൻ, നല്ല ഡാഷ് ഭംഗി. ഊഞ്ഞാൽ ആകാശത്ത് എത്തി, വരൂ എൻ്റെ മടിയിൽ കയറൂ, വേഗം കറി കയറൂ അല്ലേ? ജാനി പറയുകയാണ്, അവിടെ പൂരിപ്പിക്കണം നിങ്ങൾ. വരൂ എൻ്റെ മടിയിൽ കയറൂ, വേഗം കയറൂ എന്ന് പറയുന്നുണ്ട് അല്ലേ? പിന്നീട് എന്താണ്? ജാനിയും നക്ഷത്രങ്ങളും ഭൂമിയിലേക്ക് നോക്കി. എന്തൊക്കെയായിരിക്കും കണ്ടത്? മിന്നിത്തിളങ്ങുന്ന ലൈറ്റുകൾ, രാത്രിയിൽ വെളിച്ചം വിതറുന്ന മിന്നാമിനുങ്ങുകൾ, തലയുയർത്തി നിൽക്കുന്ന മരങ്ങൾ, വളഞ്ഞു പുളഞ്ഞൊഴുകുന്ന പുഴ, കൊച്ചു കൊച്ചു വീടുകൾ അല്ലേ? നക്ഷത്രങ്ങൾ മുറി നിറയെ ഡാഷ്. എന്താണ്? നക്ഷത്രങ്ങൾ മുറി നിറയെ ഡാഷ് പ്രകാശം അല്ലേ? ജാനിയുടെ ചിത്രം കണ്ടില്ലേ? ഒളിച്ചേ കണ്ടേ കളിക്കാം നക്ഷത്രങ്ങൾ പറഞ്ഞു. ചിലർ ബുക്കിൽ കയറി, ചിലർ ഭരണിയിൽ കയറി, ചിലർ ബാഗിൽ ഒളിച്ചു. ജാനി ഡാഷ് തുറന്നു. എന്താ തുറന്നത്? ഭരണി. ഭരണി തുറന്നു. കണ്ടേ കണ്ടേ അല്ലേ? ചിത്രം കണ്ടില്ലേ നിങ്ങൾ? ഭരണി തുറന്നപ്പോൾ കണ്ടേ കണ്ടേ. പിന്നീട് എന്താ സംഭവിച്ചത്? ആ ജാനി ബാഗ് തുറന്നു, കണ്ടേ കണ്ടേ. ജാനി ബുക്ക് തുറന്നു, കണ്ടേ കണ്ടേ. അപ്പോൾ ഇത്രയും പ്രവർത്തനങ്ങളാണ് ഈ ഒരു പാ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായിട്ടും കാണാം. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.